ആ പെരേര എന്ന് പറഞ്ഞ
ഇങ്ങനെ തെറി വിളിക്കല്ലേ, ഒരു മനുഷ്യനാണ് ഞാൻ.
അവനെ എന്റെ മുമ്പിൽ കിട്ടിക്കാനാ അവന്റെ തീട്ട വേറെ ഞാൻ കുത്തിപ്പൊട്ടിച്ച് കളയും.
ചുമ്മാ പറഞ്ഞായിരിക്കുമല്ലേ?
സാറേ, ചുമ്മാ പറഞ്ഞതാ. അയാൾ ശരിക്കും പറഞ്ഞതായിരിക്കും. അയാൾ ചെയ്യുമെന്ന് പറഞ്ഞാൽ ചെയ്തിരിക്കും.
ഉറപ്പായിട്ട് ഞാൻ കുത്തിപ്പൊട്ടിച്ച് കളയും. ചകളടിച്ച് ഞാൻ പൊളിക്കും.
നീ ഉണ്ടാക്കും കൊറേ.
നമ്മൾ വേറെ മൈൻഡാണ്.
എന്തിന്റെ കുഞ്ഞാണോ ഇത്?
ആ ആറാട്ടണ്ണനും പെരേര അന്യായ ഇടി ഇടിക്കും, മർമ്മം നോക്കി ഇടിക്കും.
ഒന്ന് പോവാടാ മരമാക്രി, പോയി തരത്തി പോയി കളിക്കടാ.
ഇനി വല്ല വനിതയില് വല്ല കഴപ്പ് കാണിച്ച അന്യായ
ഒച്ചേമ്പോളം ഉണ്ടാക്കാണ്ട് പോടാ ഇറങ്ങി.
ഏ?
മൂന്ന് ബോഡി ഗാർഡ്സ് ഉള്ള.
അപ്പൊ അവനെ ഇടിക്കും.
പിന്നെ ചുരുട്ടി കിടക്കണ്.
അത് ഏത് പൈനാപ്പിൾ ആണെങ്കിലും അവനാ ഒരു അടിവരയിട്ട് ഒറ്റ ഇടി ഇടിച്ചാ ഏറ്റവും മതി.
നീ അവന്റെ കോല വന്ന് നോക്ക്. ഈത്ത ഒലിക്കാൻ വേണ്ടി ചാല് വെട്ടിയ ഒരു താടിയും അവന്റെ ചുമല കണ്ണാടിയും. ഇവനെ ഇവിടെ അല്ലേ നിർത്തണ്ടേ, വല്ല കാളക്കൂരിനെ കൊണ്ടുപോയി നിർത്തണ്ടേ?
ആ മൂന്ന് പേര് തീട്ടങ്ങളാ.
അവരെക്കാൾ വലിയ തീട്ടമാണ് നീ.